കോഴിക്കോട് പേരാമ്പ്രയിൽ SIR camp നടത്തിപ്പിനിടെ BLO കുഴഞ്ഞു വീണു. അരിക്കുളം പഞ്ചായത്തിലെ 152-ാം ബൂത്തിലെ BLO Abdul അസീസാണ് കുഴഞ്ഞു വീണത്. BLOയെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അസീസിന് മാനസിക സമ്മർദ്ദമുണ്ടായിരുന്നതായി സഹപ്രവർത്തകർ പറഞ്ഞു.
അരിക്കുളം കുരുടിമുക്ക് സ്വദേശിയായ അബ്ദുൽ അസീസ് നേരത്തെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് ചികിത്സ തേടിയ ആളായിരുന്നു. ആദ്യമായാണ് ഇയാൾ BLO ചുമതലയിൽ വരുന്നത്. അസീസിന് ചുമതലയുള്ള പേരാമ്പ്ര മണ്ഡലത്തിലെ 152-ാം ബൂത്തിൽ 1000-ത്തിലധികം വോട്ടർമാരുണ്ട്. ആരോഗ്യാവസ്ഥയെക്കുറിച്ച് അധികൃതരെ അറിയിച്ചിട്ടും BLO ചുമതല ഒഴിവാക്കി നൽകിയിരുന്നില്ലെന്നും ആരോപണമുണ്ട്. അസീസിന് ജോലി സമ്മർദ്ദമുണ്ടായിരുന്നതായും സഹപ്രവർത്തകർ പറഞ്ഞു. 22-ാം തീയതിക്കകം ഫോമുകൾ പൂരിപ്പിച്ച് തിരികെ വാങ്ങണമെന്നും ഡിജിറ്റലൈസേഷൻ നടപടികളിലേക്ക് കടക്കണമെന്നും കളക്ടറുടെ നിർദ്ദേശമുണ്ടായിരുന്നു. ഇതോടെയാണ് ബൂത്തിൽ SIR camp സംഘടിപ്പിച്ചത്. ക്യാമ്പിനിടെ അസീസ് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഇയാൾ നിലവിൽ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസമാണ് ജോലി സമ്മർദ്ദത്തെ തുടർന്ന് കണ്ണൂരിൽ BLO ആത്മഹത്യ ചെയ്തത്. ദൃശ്യ പുതിയേടത്ത്, MediaOne, Kozhikode.